2026 ജനുവരി Thrikketta നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരിവർത്തനത്തിന്റെ തുടക്കമാണ്. വൃശ്ചികം രാശിയുടെ അമരക്കാരും നക്ഷത്രങ്ങളിൽ ജ്യേഷ്ഠത്തെ അഥവാ മൂത്തവൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവരുമായ തൃക്കേട്ട നക്ഷത്രക്കാർ എന്നും വേറിട്ട് നിൽക്കുന്നവരാണ്. ബുദ്ധി കൊണ്ട് ലോകത്തെ അളക്കുന്നവരും തന്ത്രങ്ങൾ മെനയുന്നതിൽ അഗ്രഗണ്യരുമായ നിങ്ങൾക്ക് 2026 ജനുവരി മാസം എങ്ങനെയൊക്കെയായിരിക്കും? തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് അഗ്നിയും ജലവും ഒരുപോലെയാണ്. പുറമെ ശാന്തരായി കാണപ്പെടുമെങ്കിലും ഉള്ളിൽ ജ്വലിക്കുന്ന ആവേശവും ദൃഢനിശ്ചയവും അവർക്കുണ്ടാകും. ബുധനധിപനായ ഈ നക്ഷത്രക്കാർക്ക് ആശയവിനിമയത്തിലും ബുദ്ധിപരമായ നീക്കങ്ങളിലും ആരും കവച്ചു വെക്കാനില്ലാത്ത കഴിവുണ്ട്. എന്നാൽ 2026 ജനുവരി മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ഈ ബുദ്ധിശക്തിയേക്കാൾ ഉപരിയായി നിങ്ങളുടെ ക്ഷമയും വിവേകവുമാണ് പരീക്ഷിക്കപ്പെടാൻ പോകുന്നത്. ഈ പുതുവർഷത്തിന്റെ ആദ്യ മാസം നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നത് സമ്മിശ്രമായ ഒരു വാതിലാണ്. ഒരു വശത്ത് സാമ്പത്തികമായ കുതിച്ചുചാട്ടത്തിന്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ മറുഭാഗത്ത് കുടുംബ ബന്ധങ്ങളിലും ആരോഗ്യത്തിലും ചില വിള്ളലുകൾ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടാകാം. പക്ഷേ ഭയമല്ല, ജാഗ്രതയാണ് ഈ മാസം നിങ്ങൾക്ക് വേണ്ടത്. തൃക്കേട്ടയുടെ നക്ഷത്രദേവനായ ഇന്ദ്രൻ എപ്രകാരമാണോ സകല പ്രതിസന്ധികളെയും അതിജീവിച്ച് സ്വർഗാധിപത്യം നിലനിർത്തുന്നത്, അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് വിജയക്കൊടി പാറിക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വലിയൊരു പൊളിച്ചെഴുത്തിന് ഈ മാസം തുടക്കം കുറിച്ചേക്കാം. വർഷങ്ങളായി നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന പദവികളോ വിദേശയാത്രകളോ അല്ലെങ്കിൽ സ്വന്തമായൊരു ബിസിനസ് സാമ്രാജ്യമോ ഒക്കെ നിങ്ങളുടെ കൺമുന്നിൽ തെളിഞ്ഞു വരുന്ന കാഴ്ചയാകും ഈ ജനുവരിയിൽ കാണാൻ സാധിക്കുക. എന്നാൽ ഈ നേട്ടങ്ങൾക്കിടയിൽ സ്വന്തം മനസ്സിനെ ശാന്തമായി വയ്ക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയായിരിക്കും. തൃക്കേട്ടക്കാർക്ക് പെട്ടെന്നുണ്ടാകുന്ന മുൻകോപവും സംശയപ്രകൃതവും പലപ്പോഴും ഭാഗ്യങ്ങളെ ദൂരേക്ക് അകറ്റാറുണ്ട്. ഈ സ്വഭാവ വൈകല്യങ്ങളെ മെരുക്കിയെടുക്കാൻ സാധിച്ചാൽ 2026 ജനുവരി നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ മാസമായി മാറുമെന്നതിൽ തർക്കമില്ല. ബന്ധങ്ങളുടെ കാര്യത്തിൽ ഈ മാസം ഒരു റിട്ടേൺ ഗിഫ്റ്റ് പോലെയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയ സ്നേഹവും പരിഗണനയും അതേ അളവിൽ തിരികെ ലഭിക്കുന്ന നിമിഷങ്ങൾ ഈ മാസം ഉണ്ടാകും. പ്രണയിക്കുന്നവർക്കും ദാമ്പത്യ ജീവിതം നയിക്കുന്നവർക്കും പരസ്പര ധാരണയുടെ പുതിയ പാഠങ്ങൾ ഈ മാസം പഠിക്കാനുണ്ട്. ആത്മീയതയിലേക്ക് ഒരു തിരിച്ചുപോക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ഭൗതികമായ നേട്ടങ്ങൾക്കിടയിലും ആന്തരികമായ സമാധാനം കണ്ടെത്താൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ ഈ മാസം വിജയം കാണും. ഈ വീഡിയോയിലൂടെ നാം ലക്ഷ്യമിടുന്നത് നിങ്ങളുടെ ഈ ജനുവരി മാസത്തെ കൂടുതൽ വ്യക്തതയോടെ കാണാനാണ്. ഗ്രഹനിലയുടെ സങ്കീർണതകളിലേക്ക് പോകാതെ തന്നെ നിങ്ങളുടെ നക്ഷത്ര ഊർജവും കാലത്തിന്റെ മാറ്റവും എങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. സാമ്പത്തികം, തൊഴിൽ, കുടുംബം, ആരോഗ്യം, ആത്മീയത എന്നിങ്ങനെ ജീവിതത്തിന്റെ ഓരോ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഈ യാത്ര കൃത്യമായ ചിത്രം നൽകും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ സാമ്പത്തിക സ്രോതസ്സുകൾ മെച്ചപ്പെടും. പഴയ കുടിശ്ശികകൾ തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കും. പിതൃസ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം പ്രതീക്ഷിക്കാം. ജനുവരിയുടെ പകുതിയോടെ അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കുമ്പോൾ നിയന്ത്രണം പാലിക്കണം. കുടുംബത്തിലെ ആഘോഷങ്ങൾക്കായി വലിയൊരു തുക മാറ്റിവെക്കേണ്ടി വരും. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ പണം നിക്ഷേപിക്കുന്നത് ഈ മാസം അത്ര ശുഭകരമല്ല.
എടുത്തുചാടിയുള്ള നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. ദീർഘകാല നിക്ഷേപങ്ങൾ ഉത്തമമാണ്. പുതിയ വായ്പകൾ എടുക്കുന്നത് ജനുവരി മാസത്തിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. നിലവിലുള്ള കടങ്ങൾ തിരിച്ചടയ്ക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം അനുകൂലമാണ്. മാസത്തിന്റെ മൂന്നാം വാരത്തിൽ പുതിയ ജോലി സംബന്ധമായ അറിയിപ്പുകൾ ലഭിക്കും. സഹപ്രവർത്തകരുമായി ആശയപരമായ തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കാൻ വൈകുന്നത് മാനസിക വിഷമം ഉണ്ടാക്കാം. എങ്കിലും മേലധികാരികളുടെ പ്രീതി പിടിച്ചു പറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി അവസാന വാരം നല്ല സമയമാണ്. വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കും. പുതിയ പങ്കാളിത്ത കരാറുകളിൽ ഒപ്പിടുമ്പോൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കുക. കയറ്റുമതി ഇറക്കുമതി ബിസിനസ് ചെയ്യുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകാം. ഈ മാസം നിങ്ങളുടെ നേതൃത്വ ഗുണം പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും അത് ഭംഗിയായി നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിയും. പങ്കാളിയുമായി നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കിടാൻ സാധ്യതയുണ്ട്. പരസ്പര വിശ്വാസം വളർത്താൻ ശ്രമിക്കുക. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുന്നത് കുടുംബസമാധാനം നിലനിർത്താൻ സഹായിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പ്രണയബന്ധം വിവാഹത്തിലേക്ക് നീങ്ങാനുള്ള ചർച്ചകൾ ആരംഭിക്കാം. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. സഹോദരങ്ങളുമായി സ്വത്ത് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഈ മാസം മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുന്നത് നല്ലതാണ്. ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മാസത്തിലെ ശുഭമുഹൂർത്തങ്ങൾ ഉപയോഗപ്പെടുത്താം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം ഉദരസംബന്ധമായ അസുഖങ്ങളോ ദഹന പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുക. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയുള്ളവർക്ക് കൃത്യമായി മരുന്നുകൾ കഴിക്കാനും പരിശോധനകൾ നടത്താനും ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ യോഗയോ മെഡിറ്റേഷനോ ശീലിക്കുന്നത് നന്നായിരിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അമിത വേഗത ഒഴിവാക്കുക. വീഴ്ചകളോ ചെറിയ പരിക്കുകളോ പറ്റാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. മനസ്സിന് അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് വലിയ ആശ്വാസം നൽകും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇഷ്ടദൈവമായ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ഈ മാസം പകുതിയോടെ തീർത്ഥാടന യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ഉന്മേഷം വർദ്ധിപ്പിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വഴി ശനിദോഷത്തിന്റെ ആഘാതം കുറയ്ക്കാൻ സാധിക്കും. പാവപ്പെട്ടവർക്ക് ആഹാരമോ വസ്ത്രമോ നൽകുന്നത് പുണ്യമാണ്. പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശത്തോ ദൂരസ്ഥലങ്ങളിലേക്കോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ രേഖകൾ ശരിയാക്കാൻ ഈ മാസം അനുകൂലമാണ്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് പുതിയ പ്രോജക്റ്റുകളിൽ തിളങ്ങാൻ സാധിക്കും. ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്രത്തിൽ നീരാജനം വഴിപാട് നടത്തുക. ഇത് തൊഴിൽ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പനിനീർ അഭിഷേകം നടത്തുക. ദേഷ്യം നിയന്ത്രിക്കാനും മാനസിക സമാധാനത്തിനും ഇത് ഉത്തമമാണ്. ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ബുധന്റെ ദോഷഫലങ്ങൾ മാറി ബുദ്ധി തെളിയാൻ ഇത് സഹായിക്കും. പക്ഷികൾക്ക് തീറ്റ നൽകുന്നത് നക്ഷത്രാധിപനായ ബുധനെ പ്രീതിപ്പെടുത്താൻ നല്ലതാണ്. അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, രേവതി ദിവസങ്ങളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്.
ശ്രീകൃഷ്ണ ഭജനം, ബുധപ്രീതികരമായ കർമ്മങ്ങൾ എന്നിവയും ദോഷശാന്തിക്ക് സഹായിക്കും. രാശാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്നതും നല്ലതാണ്. ഇതിനായി സുബ്രഹ്മണ്യനെയോ ഭദ്രകാളിയെയോ ഭജിക്കാം. ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ രത്നം മരതകമാണ്. കഠിനാധ്വാനം, ബുദ്ധിശക്തി, പ്രായോഗിക സമീപനം എന്നിവയാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ മുഖമുദ്ര.
പഴയ നിക്ഷേപങ്ങളിൽ നിന്നോ മുൻപ് നൽകിയ കടങ്ങളിൽ നിന്നോ പണം തിരികെ ലഭിക്കും. തൊഴിലിടത്തോ ബിസിനസ്സിലോ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർ പരാജയപ്പെടും. നിങ്ങളുടെ കഴിവുകൾ സമൂഹമധ്യത്തിൽ അംഗീകരിക്കപ്പെടും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വലിയ പദവികൾ ലഭിക്കാം. ജോലി സംബന്ധമായും വിനോദത്തിനായും നടത്തുന്ന യാത്രകൾ വിജയകരമായിരിക്കും. തൃക്കേട്ടക്കാർക്ക് മൂർച്ചയുള്ള സംസാരമാണ്. ജനുവരി മാസത്തിൽ നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരുമായും ജീവിത പങ്കാളിയുമായും സംസാരിക്കുമ്പോൾ. ഒരു കാര്യത്തിലും എടുത്തുചാട്ടം പാടില്ല. അത് സാമ്പത്തികമായാലും ബന്ധങ്ങളിലായാലും ആലോചിച്ചു മാത്രം തീരുമാനമെടുക്കുക. രാത്രി വൈകിയുള്ള ഉറക്കം ഒഴിവാക്കുക. അത് പിത്തരോഗങ്ങൾക്ക് കാരണമായേക്കാം. മാസത്തിന്റെ മൂന്നാം വാരം സൂര്യൻ മകരം രാശിയിലേക്ക് മാറുന്ന സമയമാണ്. സർക്കാർ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. ഭക്ഷണ കാര്യങ്ങളിൽ നിയന്ത്രണം വേണം. മാസത്തിന്റെ നാലാം വാരം മാസാവസാനം ആത്മീയ കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകും. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങാൻ സാധ്യതയുണ്ട്. പഴയ സുഹൃത്തുക്കളെ കാണാൻ അവസരം ലഭിക്കും. മാസത്തിലെ ശുഭദിനങ്ങൾ നോക്കുമ്പോൾ ജനുവരി 21, 23, 30 എന്നിവ പൊതുവെ ശുഭകരമായി കണക്കാക്കുന്നു. ജനുവരി 17, 18, 26, 27 തീയതികൾ ശുഭകാര്യങ്ങൾക്ക് പൊതുവെ നല്ലതല്ല. 2026 ജനുവരി തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളർച്ചയുടെ മാസമാണ്. ചെറിയ പ്രതിസന്ധികൾ കുടുംബത്തിലും ആരോഗ്യത്തിലും ഉണ്ടായേക്കാമെങ്കിലും അവയെല്ലാം സമചിത്തതയോടെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ശരിയായ ആസൂത്രണവും ഈശ്വര വിശ്വാസവും ഉണ്ടെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ മികച്ച മാസങ്ങളിലൊന്നായി മാറും. സാമ്പത്തിക അച്ചടക്കവും വിനയപൂർവമായ സംസാരവുമാണ് ഈ മാസം നിങ്ങളുടെ വിജയമന്ത്രങ്ങൾ.